സഹോദരങ്ങളെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു അദ്ദേഹം? എനിക്ക് ശേഷം ഇനിയൊരു പ്രവാചകൻ വരുമെങ്കിൽ ലൗ കാന ബഅദി നബിയുൻ ലകാന ഉമറു നബിയ, ഇനിയൊരു പ്രവാചകൻ വരുമെങ്കിൽ ഉമർ പ്രവാചകനായി വരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഹാദത്തിൽ നൽകിയ ഉമർ റളിയല്ലാഹു അൻഹു. ഉമറേ, അങ്ങൊരു വഴിയിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ആ വഴിയിൽ നിന്ന് പിശാച് മാറിപ്പോകും. അത്രയും ഈമാനിന്റെ ഇഖ്ലാസിന്റെ നിറകുടമാണ് താങ്കളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരൊക്കെയാണ് മുനാഫിഖുകൾ എന്ന് പേര് സഹിതം എണ്ണി പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എത്രത്തോളം മരിച്ചാൽ മയ്യത്ത് നമസ്കരിക്കാൻ പറ്റാത്ത നിഫാക്കിന്റെ അക്ബർ, ഏറ്റവും വലിയ നിഫാക്കിന്റെ ഉടമകൾ ആരാണ് എന്ന് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അദ്ദേഹത്തോട് ചെന്നിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നശത്തുക ബില്ലാ യാ ഹുദൈഫ, അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഹുദൈഫ, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഹൽ സമ്മാനി ലക റസൂലുള്ളാഹി ഫിൽ മുനാഫിഖീൻ, റസൂലുള്ളാഹി മുനാഫിഖുകളുടെ പേരുകൾ എണ്ണി പഠിപ്പിച്ചപ്പോൾ എന്റെ പേരും അതിലുണ്ടോ? എന്റെ പേരും അതിലുണ്ടോ ഹുദൈഫ? റസൂലുള്ള മുനാഫിഖുകളുടെ പേരുകൾ പറഞ്ഞപ്പോ എന്റെ പേരാണോ ഒന്ന് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ, താങ്കളുടെ പേരിൽ അതിലില്ല. വല ഉസക്കി ബഅദക അഹദ, ഇനി ഒരാളെ കുറിച്ചും എന്നോട് ചോദിക്കും വേണ്ട, താങ്കളുടെ പേരില്ല ഒരാളെ കുറിച്ചും ഇനി എന്നോട് ചോദിക്കുകയും വേണ്ട എന്ന് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നാം എത്ര വളർന്നാലും നാം എത്ര ഉയർന്നാലും അതിനനുസരിച്ച് താഴ്മയുള്ളവരാവുകയും അതൊക്കെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ നന്മകളൊക്കെ നിലനിർത്താനുള്ള മനസ്സ് കിട്ടാൻ റബ്ബിനോട് തേടുകയും നമ്മളിൽ തിന്മ വരാതിരിക്കാൻ പരമാവധി സൂക്ഷിക്കുകയും ചെയ്യുക എന്നല്ലാതെ ഒരു വലിയ ഒരു ഉജ്ബ്, ഞാൻ തരക്കേടില്ല എന്നൊരു തോന്നൽ നമ്മളിലേക്ക് ഒരിക്കലും വരരുതേ. അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.